നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു മെഗാ ഭൂചലനത്തിനുള്ള സാധ്യത കൽപ്പിക്കുന്നു. 3 ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ എടുക്കുന്ന ഒരു പരമ്പരയായി തന്നെ സുനാമികൾ ആഞ്ഞടിക്കുന്ന ഒരു അതിഭീകര മുന്നറിയിപ്പ്. 100 അടി ഉയരത്തിലെത്തുന്ന ഈ സുനാമി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കെട്ടിട സമുച്ചയങ്ങളെ വിഴുങ്ങി ആണവ നിലയങ്ങളെ വിറപ്പിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോഴത്തെ പ്രവചനം. ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ വീണ്ടും ഭീതിജനകമായ ഒരു പ്രവചനത്തെ നേരിട്ടുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും അധികം ഭൂചലന ഭീഷണി നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. ജപ്പാൻ ഇരിക്കുന്ന മേഖലയുള്ള നാൻകായി ഭൗമഘടനയിൽ ഇനിയുള്ള സമയത്ത് ഒരു വമ്പൻ ഭൂചലനം സംഭവിക്കുമെന്ന് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഭൂചലനത്തിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നും ഇത് കാരണം വമ്പൻ സുനാമികളുടെ ഒരു പരമ്പര തന്നെ സംഭവിക്കുമെന്നും ജാപ്പനീസ് സർക്കാർ മുന്നറിയിപ്പിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ് ജപ്പാൻ എത്രത്തോളം പ്രകൃതിക്ഷോഭങ്ങളോടും സുനാമിയോടുമൊക്കെ പടപൊരുതുന്നവരാണെന്ന്. പല തവണയായി പല രീതികളിലൂടെ ഭൂചലനത്തെ അവർ നേരിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴുണ്ടാകുന്ന ഈ പടുകൂറ്റൻ സുനാമി ഭൂകമ്പം, അതിനെ നേരിടാൻ ജപ്പാൻ ജനതയ്ക്ക് തന്നെ സാധിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. 9 തീവ്രത വരെ വരാവുന്ന ഭൂചലനത്തിനുള്ള സാധ്യത ജപ്പാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. 3 ലക്ഷം പേർ മരിച്ചൊടുങ്ങും. 1.81 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടാകും. നിരവധി കൂറ്റൻ കെട്ടിടങ്ങൾ നശിച്ചു പോയേക്കാം. 100 അടിയിൽ കൂടുതൽ ഉയരത്തിൽ സുനാമി തിരമാലകൾക്ക് കാരണമാകുമെന്നും ദശലക്ഷക്കണക്കിന് കെട്ടിടങ്ങൾ ഇതിലൂടെ നശിപ്പിക്കപ്പെടുമെന്നും ലക്ഷോപലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നുമാണ് മുന്നറിയിപ്പിലൂടെ പറയുന്നത്. ജപ്പാന്റെ തെക്കുകിഴക്കൻ ദിശയിലുള്ള പസഫിക് തീരത്താണ് നൻകായ് ട്രഫ് എന്ന് പറയുന്നത്. ജപ്പാന്റെ ക്യാബിനറ്റ് ഓഫീസ് റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങനെയൊരു ഭൂകമ്പമോ ഭൂചലനമോ സുനാമിയോ ഒക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യത എത്രയെന്ന് ചോദിച്ചാൽ അവർ പറയുന്നു 80% വരെ ഇത് സംഭവിക്കും, ഇതിനുള്ള സാധ്യത കൽപ്പിക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. 2013 അതിനുശേഷം ഇന്ന് ഇതാദ്യമായിട്ടാണ് ജപ്പാൻ ഇത്രയും വലിയൊരു ഭൂകമ്പത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 2011-ലും 13-ലും സംഭവിച്ചത് വീണ്ടും ആവർത്തിച്ചാൽ എങ്ങനെയാണ് ആവാസവ്യവസ്ഥ വീണ്ടും കെട്ടിപ്പടുക്കുക എന്നുള്ള ആശങ്ക ജനങ്ങൾ പോലും മുന്നോട്ട് പങ്കുവെക്കുന്നുണ്ട്. നാശനഷ്ടങ്ങളുടെ കണക്ക് ഏകദേശം മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കെട്ടിടങ്ങൾ മാത്രം തകർന്ന് 73,000-ത്തോളം ആളുകളെങ്കിലും കൊല്ലപ്പെടുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ജപ്പാന്റെ 3 ആണവ നിലയങ്ങൾ ഇക്കൂട്ടത്തിൽ തന്നെ തകരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് ജനജീവിതത്തെയും ജനങ്ങളെയും രൂക്ഷമായി തന്നെ ബാധിക്കും. മറ്റു രാജ്യങ്ങൾക്ക് പോലും ഒരു ഭീഷണിയായി മാറുമെന്നാണ് മുന്നറിയിപ്പിലൂടെ പറയുന്നത്.
രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറ് പസഫിക് തീരത്ത് 900 കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിന്റെയും യൂറോപ്യൻ ഫലകത്തിന്റെയും ചലനങ്ങൾ ഈ മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ളൊരു മേഖലയാക്കി മാറ്റും. ലോകത്ത് തന്നെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നായിട്ടുള്ള ജപ്പാന് ഇതിനെ അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. എന്നാൽ മറുഭാഗത്ത് ജാപ്പനീസ് നിർമ്മിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലേക്കും തന്നെ ഏറ്റവും സ്മാർട്ടായി ഇന്റലിജന്റായി നിർമ്മാണ പ്രവർത്തനങ്ങളും സാങ്കേതിക വിദ്യകളും രൂപപ്പെടുത്തിയെടുക്കുന്നവരാണ് ജാപ്പനീസ് ജനത. അവിടെ ഭൂകമ്പവും പ്രകൃതിക്ഷോഭങ്ങളും അടിക്കടിയായി സംഭവിക്കുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് അവർ അവിടുത്തെ നിർമ്മിതികളും ഉണ്ടാക്കിയിരിക്കുന്നത്. കെട്ടിടങ്ങൾ ഭൂകമ്പത്തെ പോലും അതിജീവിക്കാൻ തക്ക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂകമ്പത്തെ തടയാനുള്ള ഒട്ടനവധി സാങ്കേതിക വിദ്യകളിലായിരുന്നു ഈ വർഷങ്ങളിലൊക്കെയും അവരുടെ പരീക്ഷണവും വികസനവും. ജപ്പാൻ അങ്ങനെ സ്വന്തമാക്കിയ സാങ്കേതിക വിദ്യ അനുസരിച്ചുകൊണ്ട് ഒരുവിധം ഭൂകമ്പങ്ങളിൽ നിന്നുമൊക്കെ കഷ്ടിച്ച് തലനാഴിരയ്ക്ക് രക്ഷപ്പെടാനായി സാധിക്കുന്നുണ്ട്. ആൾനാശം കുറയ്ക്കാൻ കഴിയുമെന്നല്ലാതെ പ്രകൃതിക്ഷോഭങ്ങളെ പിടിച്ചു നിർത്താൻ ആർക്കും തന്നെ സാധിക്കില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒട്ടനവധി ഭൗമ പ്ലേറ്റുകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെ ജപ്പാനെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രകൃതിക്ഷോഭത്തെ നേരിടേണ്ടിയും വരും. 100 മുതൽ 150 വർഷത്തിനിടയ്ക്ക് ഒരിക്കലും ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. 2024 ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പറയുന്നത്. തീവ്രത 9 അതിനു മുകളിലേക്കോ ഉള്ള ഭൂചലനങ്ങളാണ് മെഗാക്വാക്ക് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനങ്ങൾ എന്ന് വിളിക്കുന്നത്, മെഗാചലനങ്ങൾ. അങ്ങനെ ഒരു ഭൂചലനം ഉണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. 1498-ൽ ജപ്പാനിലെ എൻഷുനാഥ കടലിൽ 8.3 തീവ്രതയുള്ള ഒരു വലിയ ഭൂചലനം ഉണ്ടായെന്നും അതിനെ തുടർന്ന് വലിയ സുനാമി ഉടലെടുത്തെന്നും 31,000-ത്തിലധികം ആളുകൾ അന്ന് മരണപ്പെട്ടു എന്നുകൂടിയാണ് കണക്കുകളിലൂടെ പറയുന്നത്. തുടർന്ന് ഇന്ന് വരെയുള്ള കാലയളവിൽ 1.1 ലക്ഷത്തിലധികം ആളുകളാണ് സുനാമിയിൽ ഉൾപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത് പോലും. ജപ്പാനിലെ സുനാമിയുടെ ചരിത്രം തന്നെ ഈ കണക്കിലൂടെ എത്രത്തോളം ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നതിൽ ഒരൊറ്റ ഭൂചലനത്തിൽ നിന്ന് തന്നെ 3 ലക്ഷത്തിലധികം ആളുകളുടെ ജീവനെടുക്കാൻ സംഹാരശേഷിയുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്തിനേറെ പറയുന്നു, സുനാമി എന്ന വാക്ക് പോലും, ആ പദം പോലും, പേര് പോലും ഈ പ്രകൃതി ദുരന്തത്തിന് വന്നു ചേർന്നത് ജപ്പാനിൽ നിന്നാണെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. 2011 ഫുക്കുഷിമ ദുരന്തത്തിലും സുനാമി സാന്നിധ്യമുണ്ടായിരുന്നു. ഒട്ടനവധി പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെ നിരന്തരമായി വേട്ടയാടുന്ന ഒരു രാജ്യമായി ജപ്പാൻ മാറിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ സാങ്കേതിക വിദ്യയിലെ പരിജ്ഞാനവും അതിലെ പുതിയ വികസനങ്ങളും പുതിയ കണ്ടുപിടുത്തങ്ങളുമൊക്കെ ദുരന്തങ്ങളെ ഒരു ഘട്ടത്തിലെങ്കിലും ചെറുക്കാനും അവയുടെ ആഘാതം കുറയ്ക്കാനും ജപ്പാന് കഴിയാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവരെ അലട്ടുന്ന ഭൂചലനങ്ങൾക്ക് പ്രതിരോധം കൊടുക്കാൻ വേണ്ടി എർത്ത്ക്വേക്ക് എഞ്ചിനീയറിംഗ് എന്നൊരു മേഖല പോലും ജപ്പാൻ വികസിപ്പിച്ചിട്ടുണ്ട്. അവിടെ പര്യവേഷണം നടത്തി പോരുന്നു.
ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കെട്ടിടങ്ങൾക്ക് അവ താങ്ങാൻ കഴിയുന്ന രീതിയിൽ ഷോക്ക് അബ്സോർബറുകൾ, സ്ലൈഡിംഗ് വോളുകൾ, ടെഫ്ലോൺ ഫൗണ്ടേഷൻ വോളുകൾ തുടങ്ങിയ ഒട്ടനവധി സാങ്കേതിക വിദ്യകൾ ഇവർ തന്നെ കണ്ടെത്തിയതാണ്. എർത്ത്ക്വേക്ക് എഞ്ചിനീയറിംഗിൽ സുനാമികൾക്ക് തടയിടാനുള്ള സാങ്കേതിക വിദ്യ പോലും ജപ്പാന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. വലിയ ജനബാഹുല്യമുള്ള കെട്ടിടങ്ങളെ പോലും ഏതു തരത്തിലും സംരക്ഷിക്കാൻ കഴിയുന്ന അതിനൂതന സാങ്കേതിക വിദ്യ. അതിനപ്പുറത്തേക്ക് 50 അടി വരെ ഉയരമുള്ള കടൽ ഭിത്തികൾ നിർമ്മിച്ച് എടുത്തിട്ടുണ്ട്. പുലിമുട്ടുകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സമാനമായ രീതിയിൽ സംരക്ഷണ ഭിത്തിയായി ഒരു കടൽ ഭിത്തി തന്നെ ജപ്പാൻ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ കടൽ ഭിത്തി കൊണ്ട് സുനാമികളെ പ്രതിരോധിക്കുമെന്നല്ല, ഒരു പരിധിവരെയുള്ള കടൽക്ഷോഭങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട മേഖലകളിലും ജനവാസ ഇടങ്ങളിലുമൊക്കെ സുനാമി തിരകൾ മൂലമുള്ള വെള്ളം കടന്നു കയറിയാൽ അതിനെ എങ്ങനെ വഴിതിരിച്ചു വിടണമെന്നുള്ള ആധുനിക ഫ്ലഡ് ഗേറ്റുകളടക്കം ജപ്പാൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. 51 അടി വരെ ഉയരമുള്ള ഫ്ലഡ് ഗേറ്റുകൾ ജപ്പാനെ സംബന്ധിച്ച് നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണെന്നാണ് ഇപ്പോൾ പറയേണ്ടത്. രാജ്യത്തെ തന്നെ ഊർജ്ജ മേഖലയ്ക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു നിലയങ്ങളാണ് ആണവ നിലയങ്ങൾ. സുനാമി ഉണ്ടായിക്കഴിഞ്ഞാൽ ആണവ നിലയങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതും അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർക്ക് സുരക്ഷ നൽകാനും അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. തീരദേശ മേഖലയിൽ നിന്നും വളരെ അകലെയായി തന്നെയാണ് ആണവ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ദുരന്തങ്ങളുടെ ആഘാതമുണ്ടായാൽ അവയെ സേഫ് മോഡിലേക്ക് മാറ്റാനുള്ള ചില സംവിധാനങ്ങളും ഇതിനുള്ളിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ ലോകത്തെ ആകമാനം പിടിച്ചു കുലുക്കിയ ഒരു അതിശക്തമായ ഭൂകമ്പമാണ് മ്യാൻമറിലും തായ്ലൻഡിലും സംഭവിച്ചത്. അതിൽ 3000-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനിയും നിരവധി ആളുകളെ കാണുവാനില്ല, ഒട്ടനവധി ആളുകളുടെ മൃതശരീരം കണ്ടെടുക്കാനുണ്ട് എന്നാണ് സൂചന ലഭിക്കുന്നത്. മാർച്ച് 29-നാണ് 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളും പിന്നീട് തുടർചലനങ്ങളും ഉണ്ടായത്. മ്യാൻമറിലെ തന്നെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലേക്ക് സമീപത്തായിരുന്നു ഇതിൻ്റെ പ്രഭവ കേന്ദ്രം. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായതും ഈ നഗരത്തിൽ തന്നെയാണ്. പ്രകമ്പനത്തിന്റെ ഭാഗമായി അവിടെ ഒരു വലിയ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ വിള്ളലാകട്ടെ 500 കിലോമീറ്ററിലധികം വ്യാപിച്ച് കിടക്കുന്നുവെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഭൗമ ഉപരിതലത്തിലെ വിള്ളൽ വ്യക്തമാക്കുന്ന ചില ഉപഗ്രഹ ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് ദിശകളിലായി വലിയ തോതിൽ തന്നെ സ്ഥാനചലനങ്ങൾ ഉണ്ടായി. ജനസാന്ദ്രത ഒട്ടനവധിയുള്ള മാൻഡലയിലെ ദുരന്തത്തിന്റെ ഈ തീവ്രത ഇതിലൂടെ തന്നെ ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. 5 മീറ്റർ വരെ ആഴമുള്ള വിള്ളലാണ് ഈ 500 കിലോമീറ്ററിലധികം നീണ്ടു നിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് ഉച്ചയ്ക്ക് 12:50 കൂടിയായിരുന്നു ആദ്യത്തെ ഭൂകമ്പം ഉണ്ടായത്. തൊട്ടുപിറകെ 6.8 തീവ്രതയിൽ മറ്റൊരു ഭൂകമ്പം. അതോടെ ഒട്ടനവധി കെട്ടിട സമുച്ചയങ്ങൾ നിലംപൊത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥ. പിന്നീട് തുടർ ചലനങ്ങൾ മേഖലയിലുണ്ടായി. മ്യാൻമറെ കൂടാതെ തായ്ലൻഡ്, ചൈന, വിയറ്റ്നാം എന്നീ മേഖലകളിലും നാശനഷ്ടങ്ങളും ചലനങ്ങളും സംഭവിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ടോങ്ക ദ്വീപ സമൂഹത്തിന് സമീപത്തും പസഫിക് സമുദ്രത്തിൽ റിക്ടർ സ്കെയിലിൽ 7.1 രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പമുണ്ടായത്. സുനാമി മുന്നറിയിപ്പ് വരെ പുറപ്പെടുവിച്ചെങ്കിലും തരംഗങ്ങൾ രൂപപ്പെടാത്തതുകൊണ്ട് പിന്നീട് അത് പിൻവലിച്ചു.
അങ്ങനെ സുനാമി സാധ്യത പോലും പ്രവചിച്ച ഒരു വലിയ ദുരന്തമാണ് തലനാഴിരയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത്. 171 ദ്വീപുകൾ ചേർന്ന് ടോങ്കോയിലെ 1 ലക്ഷത്തോളമുള്ള ജനങ്ങളെ സംബന്ധിച്ച് അത് ഭയങ്കരമായ ഒരു ആശങ്ക തന്നെയായിരുന്നു പരത്തിയത്. ഈ ഭൂകമ്പം അവരെ 3 വർഷം മുൻപ് സംഭവിച്ച ഒരു ദുരന്തത്തിലേക്ക് തന്നെ കൊണ്ടുചെന്നെത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനു മുൻപുണ്ടായിരിക്കുന്ന ആ ദുരന്തം, അതിന്റെ ഓർമ്മകൾ പോലും അവരെ വേട്ടയാടുകയാണ്. സാമൂഹ്യമായും സാമ്പത്തികമായും ആശയവിനിമയ മേഖലയിൽ വലിയ നാശനഷ്ടമാണ് അത് സമ്മാനിച്ചത്. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപരാഷ്ട്രമാണ് ടോങ്കോ. ടോങ്കോയുടെ തലസ്ഥാനം നുകുവോഫയിൽ നിന്നും 64 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്ത ഹുങ്ക ടോങ്ക എന്ന സമുദ്രാന്തര അഗ്നിപർവ്വതമാണ് 2022 ജനുവരി മാസത്തിൽ പൊട്ടിത്തെറിച്ചത്. 30 വർഷത്തിനിടയ്ക്ക് ആദ്യമായി ഒരു വലിയ പൊട്ടിത്തെറി. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കടലാക്രമണ ഭീഷണി പോലും ഇതുമൂലം ഉടലെടുത്തിട്ടുണ്ട്. ആ ദുരന്തത്തിൽ 3 പേർ അന്ന് കൊല്ലപ്പെട്ടെങ്കിൽ പോലും അതിൻ്റെ ആഘാതം വളരെ വലുതായിരുന്നു. 60 ലക്ഷം ടൺ TNT ഊർജം പുറത്തുവിട്ട വിസ്ഫോടനമായിരുന്നു ടോങ്കോയ്ക്ക് സമീപത്ത് സംഭവിച്ചതെന്നാണ് നാസ അടക്കം വിലയിരുത്തുന്നത്. ആൾപ്പാർപ്പ് കുറവായതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാകും ശരി. ലോകം ചുറ്റി സഞ്ചരിച്ച ഒരു സോണിക് ബൂം പ്രതിഭാസത്തിനും വിസ്ഫോടനം വഴിയൊരുക്കിയിട്ടുണ്ട്. അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ തുടർ പ്രതിഭാസമെന്ന നിലയിൽ 6.2 തീവ്രത അടയാളപ്പെടുത്തിയ ഭൂചലനം രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ തന്നെ ടോങ്കോയിലെ ലിഫുക്ക ദ്വീപിനടുത്തും ഉണ്ടായിരുന്നു. 14.5 ആഴത്തിലായിരുന്നു അതിന്റെ പ്രഭവ കേന്ദ്രമെന്നുള്ളത് ഓർക്കണം. അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ ചാരം 50 കിലോമീറ്റർ ഉയരത്തിൽ പാറിപ്പറന്നു നടന്നു. ഇത് ടോങ്കോയെ തന്നെ വലയം ചെയ്തു നിന്നു. ഈ ചാരത്തിൽ സൾഫേറ്റ് അടക്കം കലർന്നിരുന്നു. അതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള ലവണാംശവും നീരാവിയും സ്ഫോടനത്തെ തുടർന്ന് അന്തരീക്ഷത്തിലേക്കെത്തി. പസഫിക് സമുദ്രത്തിൽ ന്യൂസിലൻഡ് മുതൽ ഫിജി വരെ നീണ്ടുകിടക്കുന്ന അഗ്നിപർവ്വത മേഖലയാണ് അഗ്നിപർവ്വതം മുങ്ങിക്കിടക്കുന്നത്. ഹുങ്ക ടോങ്ക, ഹുങ്ക ഹാപ്പായ് എന്നീ ദ്വീപുകൾക്കിടയിലാണ് ഈ സംഭവം. അഗ്നിപർവ്വതത്തിന്റെ ചാരം പരിസ്ഥിതിയിൽ കലർന്നതുകൊണ്ട് തന്നെ ശുദ്ധജല ദൗർലഭ്യതയും കോളറ, ഡയറിയ, ത്വക്ക്, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുടെ സാധ്യതയും ടോങ്കോയിൽ ഉയർന്നു വന്നു. ടോങ്കോയിലെ സസ്യങ്ങളുടെ ഇലകൾ അഗ്നിപർവ്വത ചാരത്താൽ പച്ച നിറം മാറി ബ്രൗൺ നിറത്തിലായി. ആളുകൾക്ക് പലർക്കും വിഷാദവും പേടിരോഗവും ഒക്കെ തന്നെ ബാധിച്ചു. 10 ലക്ഷത്തോളം സമുദ്രാന്തര അഗ്നിപർവ്വതങ്ങൾ സമുദ്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്ത് നടക്കുന്ന അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളിൽ 1/3 ഇവയിലാണ് സംഭവിക്കുക. എന്നാൽ ജനവാസ മേഖലകളിൽ നിന്നും അകന്ന് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും പലതും ആരും തന്നെ അറിയാതെ പോവുകയാണ്. 2004 മഹാസുനാമിക്ക് മുൻപ് സുനാമികളെക്കുറിച്ചൊന്നും തന്നെ അധികം ആരും കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു. ആരും പ്രകൃതി ദുരന്തമായി പോലും കണക്കാക്കുന്നില്ല. പക്ഷേ അതിന് പിന്നാലെ ലോകത്ത് സുനാമികൾ വളരെ സംഭവിക്കാനുള്ള സാധ്യത ഉയർന്നിരിക്കുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതുപോലെ തന്നെ അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ, ഭൂചലനങ്ങൾ എന്നിവയിലെല്ലാം തന്നെ വർധനവുണ്ട്. മനുഷ്യ ഇടപെടൽ മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ സ്ഥിതിമാറ്റങ്ങളൊക്കെ ഇവയുടെ തോത് കൂടുന്നതിലും പരോക്ഷമായി തന്നെ സ്വാധീനം ചെലുത്തിയെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. News desk Malayalivartha Inside.